നിങ്ങളുടെ സ്വീകരണ മുറിയിലോ ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ടൊരു പെട്ടിയൊക്കെ ഉണ്ടാവും വീട്ടിലല്ലേ? അതൊന്ന് തുറന്ന് പരിശോധിക്കുക. നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരായിട്ടുള്ളവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ അവരേറ്റവും വിശിഷ്ടമായി സൂക്ഷിച്ചിരുന്ന കുറേയേറെ വസ്തുക്കൾ അവിടെ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ സൂക്ഷിക്കുന്ന കുറേയേറെ വസ്തുക്കൾ അവിടെ ഉണ്ടാവും. നിങ്ങൾക്കത് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, അമൂല്യമാണ്. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, അത് നിങ്ങൾക്ക് മാത്രമേ അമൂല്യമായിട്ടുള്ളൂ. മറ്റുള്ളവർക്ക് അത് വെറും പാഴ് വസ്തുക്കളാണ്. ചിലപ്പോൾ നിങ്ങളുടെ മുത്തശ്ശി ഉപയോഗിച്ചിരുന്ന മുറുക്കാൻ ചെല്ലം നിങ്ങളിപ്പോഴും മുത്തശ്ശിയുടെ ഓർമ്മയ്ക്കായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകും. അച്ഛൻ്റെ പേന, അച്ഛൻ്റെ കണ്ണട, അങ്ങനെ എത്രയോ വസ്തുക്കൾ ചിലപ്പോൾ വളരെ നിധിയായിട്ട് നിങ്ങൾ അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ കൊച്ചുമക്കളോ അവരൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാൽ അവരെടുത്ത് കളഞ്ഞെന്ന് വരാം, ഈ പഴയ സാധനം എന്തിനാണ് സൂക്ഷിച്ചതെന്ന് ചോദിച്ചുകൊണ്ട്. കാരണം നമുക്ക് വൈകാരികമായി അടുപ്പമുള്ള ഒന്നാണ് ഈ വസ്തുക്കളൊക്കെ. നമ്മുടെ ഓർമ്മകളാണ്, നമുക്ക് കിട്ടിയ അച്ചീവ്മെന്റുകളാണ്, അവാർഡുകളൊക്കെ ആയിരിക്കാം. പക്ഷേ അതിൻ്റെ കഷ്ടപ്പാടും അത് നേടിയപ്പോഴുള്ള സന്തോഷവുമൊക്കെ നിങ്ങൾക്ക് മാത്രമേ അറിയൂ. ഒരിക്കൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ കൊല്ലത്തെ വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കൊല്ലം ഫാത്തിമ നാഷണൽ കോളേജിൽ പഠിച്ചിരുന്നപ്പോൾ മിമിക്രിക്ക് റോട്ടറി ക്ലബ്ബ് നൽകിയ ഒരു കുതിരയുടെ ഒരു അവാർഡ്, ഇതുപോലൊരു അവാർഡ് സാധനമുണ്ടായിരുന്നു, ഒരു ഫലകം. അതവിടെ കാണുന്നില്ല. എൻ്റെ അമ്മ മാത്രമാണ് കൊല്ലത്തെ വീട്ടിലുള്ളത്. അപ്പോൾ അമ്മയോട് ചോദിച്ചു, എവിടെയത്? ആ, അതതിൻ്റെ ഒരു കാലളകി പോയിട്ട് ഞാനെടുത്ത് ആ വേസ്റ്റ് കൊണ്ട് കളഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. വളരെ ഞെട്ടലായിരുന്നു എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ. കാരണം ആദ്യമായിട്ട് ഞാനത് വാങ്ങുവാൻ പോയ ഒരു സംഭവമുണ്ട്. എൻ്റെ കൂടെ എൻ്റെ അധ്യാപകൻ ജസ്റ്റിസ് സാറ്, കുറേ കൂട്ടുകാരൊക്കെ ഒന്നിച്ചാണ് ആദ്യമായിട്ട് എനിക്ക് കോളേജ് തലത്തിലൊരു മിമിക്രിക്ക് സമ്മാനം കിട്ടുന്നത്. അപ്പോൾ ഒരു പത്ത് ഇരുപത്തി ആറ് വർഷങ്ങൾ പഴക്കമുള്ള ആ സമ്മാനം എനിക്കന്ന് കിട്ടിയപ്പെട്ടൊരു സന്തോഷമുണ്ട്. ഒരു നിധി പോലെയാണ് ഞാനത് വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചു വെച്ചത്, അതിനെ സ്നേഹിച്ചത്, അതിനെ ഇഷ്ടപ്പെട്ടത്. പിന്നീട് എറണാകുളത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്നു ഞാൻ. ഒരുപാട് ട്രോഫികളും മറ്റ് സമ്മാനങ്ങളൊക്കെ ഞാൻ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ അമ്മയ്ക്കത് ഒരു ട്രോഫി മാത്രമാണ്, പക്ഷേ എനിക്കത് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വസ്തുവായിരുന്നു. ഒരിക്കൽ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞൊരു കഥ ഞാൻ ഓർക്കുകയാണ്. അയാളുടെ അച്ഛൻ അസുഖമായിട്ട് കിടക്കുന്ന ഹോസ്പിറ്റലിൽ അച്ഛൻ്റെ മുറിയിൽ ഒന്ന് പരതിക്ക് ഒരു ചെറിയ ട്രങ്ക് പെട്ടി. ആ ട്രങ്ക് പെട്ടി അയാൾ തുറന്നു നോക്കിയപ്പോൾ പഴകി ദ്രവിച്ച കണക്കിരിക്കുന്ന ഒരു കണ്ണടയും ഒരു പ്ലാസ്റ്റിക് എൻ്റെ ഒരു കപ്പും, നമ്മുടെ പഴയ കാലത്തെ മഗ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മഗ് പോലുള്ള ഒരു ഗ്ലാസ്, പ്ലാസ്റ്റിക് ഗ്ലാസ്, പഴയ പിഞ്ഞാണങ്ങൾ, അങ്ങനെ നമുക്ക് തൊണ്ടു കഴിഞ്ഞാൽ അറപ്പ് തോന്നുന്ന കുറേയേറെ വസ്തുക്കൾ അതിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു. അച്ഛൻ്റെ മുറിയിൽ നിന്ന് വൃത്താക്കാൻ വൃത്തിയാക്കാൻ കയറിയതാണ് അയാൾ. അയാൾ ആദ്യം ചെയ്തത് ഈ സൈസ് സാധനങ്ങളൊക്കെ പറക്കി പുറത്തേക്ക് വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ കൊണ്ടിട്ട ശേഷം റൂമൊക്കെ വൃത്തിയാക്കി. കാരണം അച്ഛൻ വരുമ്പോൾ അവിടെ വൃത്തിയായി കിടക്കണമെന്നായിരുന്നു ആവശ്യം ഡോക്ടർ പറഞ്ഞിരുന്നത്. തിരിച്ച് അച്ഛൻ വീട്ടിലേക്കെത്തി. അച്ഛൻ ആദ്യം നോക്കിയത് തൻ്റെ ആ ട്രങ്ക് പെട്ടിയാണ്. പഴയൊരു ഇരുമ്പ് പെട്ടിയാണ് ഈ ട്രങ്ക് പെട്ടി എന്ന് പറയുന്നത്.
അച്ഛൻ ആ ഓടിച്ചെന്ന് ട്രങ്ക് പെട്ടി തുറന്നു. ട്രങ്ക് പെട്ടി ശൂന്യമായിരുന്നു. അച്ഛൻ ആകപ്പാട് വിഷണ്ണനായി മകനോട് ചോദിച്ചു, എവിടെ ആ ട്രങ്ക് പെട്ടി, എവിടെ, അതിലുള്ള സാധനങ്ങളൊക്കെ എവിടെയെന്ന് ചോദിച്ചു. മകൻ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, അച്ഛൻ എന്താണ് പ്രാന്താണോ? അച്ഛൻ ആ സിനിമയിൽ ഉർവശിയെ പോലെയാണോ ഈ പഴയ കല്ലും മഗ്ഗും പ്ലാസ്റ്റിക്കും ഒക്കെ സൂക്ഷിക്കുവാൻ? അച്ഛൻ ഒന്നും മിണ്ടിയില്ല. പതുക്കെ അച്ഛൻ പോയി കട്ടിലിരുന്നു. അതിനുശേഷം അച്ഛൻ പറഞ്ഞു, നിനക്ക് ചിലപ്പോൾ അത് വെറും പ്ലാസ്റ്റിക് ആയിരിക്കാം, അല്ലെങ്കിൽ വൃത്തികെട്ട സാധനങ്ങളായിരിക്കും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളാണ് അതിലോരോന്നും. അതിൽ ചിലത് എൻ്റെ അപ്പൂപ്പൻ എനിക്ക് നൽകിയതാണ്. നീ അതിനകത്ത് പറഞ്ഞില്ലേ ഒരു പ്ലാസ്റ്റിക് കപ്പെന്ന്. ഞാൻ ആദ്യമായിട്ട് വേദിയിൽ കയറിയപ്പോൾ ചിരി മത്സരത്തിന് എനിക്ക് കിട്ടിയ സമ്മാനമാണ്. എല്ലാവരും കൈയടിച്ചത് അന്നാണ് എന്നെ കണ്ട്. ആ മഗ് ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങൾക്കിപ്പോൾ കുടിക്കുവാൻ വലിയ ഗ്ലാസ്സുകളൊക്കെ ഉണ്ട്. അന്ന് ഞങ്ങളുടെ വീട്ടിൽ ഈ പ്ലാസ്റ്റിക് കപ്പായിരുന്നു താരം. കാരണം എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ സമ്മാനം അതായിരുന്നു. മോനെ, നിനക്കത് വെറും നിസ്സാരമായിരിക്കാം, പക്ഷേ എനിക്ക് എൻ്റെ ജീവിതമാണത്. അതിനകത്ത് ഒരുപാട് വസ്തുക്കൾ ഞാൻ പ്രിയപ്പെട്ടതായി സൂക്ഷിക്കുന്നതാണ്. അപ്പോഴാണ് ആ മകന് മനസ്സിലായത് അച്ഛൻ എത്രത്തോളം ആ വസ്തുക്കളെ സ്നേഹിച്ചിരുന്നുവെന്ന്. എന്തായാലും ഭാഗ്യത്തിന് അതൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. മകൻ അവിടെ പോയി അതെല്ലാം എടുത്തുകൊണ്ടുവന്ന് വൃത്തിയാക്കി തിരിച്ച് അതേ ട്രങ്ക് പെട്ടിയിൽ സൂക്ഷിച്ചു. അച്ഛന് പകുതി ജീവൻ തിരികെ കിട്ടിയെന്നാണ് ആ മകൻ പറഞ്ഞത്. ഈ പുതിയ കാലഘട്ടത്തിൽ നിങ്ങളുടെ പുതിയ വീട്ടിൽ നിങ്ങളുടെ മാതാപിതാക്കളോ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ താമസിക്കുന്നുണ്ടാവും. അവരുടെ ചില ഇഷ്ടങ്ങൾ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനൊത്തായെന്ന് വരില്ല, നിങ്ങളുടെ വൃത്തിക്കൊത്ത് ആയി വരില്ല. നിങ്ങൾ ചിലപ്പോൾ അതൊക്കെ എടുത്ത് പുറത്തേക്ക് കളഞ്ഞെന്ന് വരും. ചിലപ്പോൾ പണ്ട് അദ്ദേഹത്തിൻ്റെ കാമുകി നൽകിയ ചിലപ്പോൾ ഒരു സമ്മാനമാകാം, അല്ലെങ്കിൽ ആദ്യമായി കിട്ടിയ സമ്മാനങ്ങളാകാം. ഇത് മാത്രമല്ല പുരാവസ്തുക്കൾ. ചിലപ്പോൾ അവർ താമസിക്കുന്ന വീട് തന്നെ പഴകിയതാകാം. ആ വീട് അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ട് ഉണ്ടാക്കിയതാകാം. അതുകൊണ്ട് തന്നെ ആ പഴയ വീടിനോട് അവർക്ക് ഒരുപാട് ഇഷ്ടവും ഉണ്ടാകാം. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഈ പഴയ വീടൊക്കെ പൊളിക്കാൻ സമയമായി, അല്ലെങ്കിൽ അച്ഛൻ എന്നോട് വന്നിരിക്കുമോ, നമുക്കിവിടെ താമസിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ നിങ്ങൾക്ക് അത് അമൂല്യമല്ലെങ്കിലും അച്ഛനും അമ്മയ്ക്കും അത് ഏറ്റവും അമൂല്യമായിരിക്കും. അവരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് ആ വീട്, അവിടുത്തെ വസ്തുക്കൾ. നിങ്ങളുടെ സ്റ്റാറ്റസിനൊത്ത് ചിലപ്പോൾ അത് വലുതാവണമെന്നില്ല. പഴയ കസേരയാകാം, പഴയ പാത്രങ്ങളാകാം. പക്ഷേ അവർക്ക് അതവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അവർ മരിക്കുന്നതുവരെ അവരാസ്വദിച്ച് അതിൽ മുന്നോട്ട് പോട്ടെ. അവരുടെ ഓർമ്മകളും അവരുടെ ഇഷ്ടങ്ങളും അവരുടെ അമൂല്യമായ കുറേ സ്വപ്നങ്ങളുമൊക്കെ ആയിരിക്കാം അത്. അത് വേണ്ടാന്ന് വെക്കരുത്. അവയെ നിങ്ങൾക്ക് പഴയതായിരിക്കാം, പക്ഷേ അത് അവർക്കെന്നും അമൂല്യമായിരിക്കും, വിശിഷ്ടമായിരിക്കും.